വെസ്റ്റേൺ ക്രിക്കറ്റ് ക്ലബ് സംഘടിപ്പിക്കുന്ന ആറാമത് മുസിരിസ് ക്രിക്കറ്റ് ലീഗ് നവംബർ 1, 2, 8'9 തീയതികളിൽ. വെസ്റ്റേൺ ക്രിക്കറ്റ് ക്ലബ് ഈ വരുന്ന നവംബർ 1, 2, 8'9 തീയതികളിൽ അഴീക്കോട് ബീച്ചിൽ സംഘടിപ്പിക്കുന്ന മുസിരിസ് ക്രിക്കറ്റ് ലീഗ് ആറാമത് സീസണിന്റെ ഉദ്ഘാടനം അഴീക്കോട് മുസിരിസ് ടർഫിൽ വെച്ച് ബഹുമാനപ്പെട്ട എംഎൽഎ ടൈസൺ മാഷ് നിർവഹിച്ചു.
നമുക്ക് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ഇതുപോലെ, അല്ലെ, മറ്റൊന്നിനും പോകാതെ അവരെ ശേഷി, അവരെ പ്രതിഭ ഇതുപോലുള്ള കാര്യങ്ങൾ വിനിയോഗിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഇന്നലെ പെരിഞ്ഞനം ഒരു കുട്ടിക്ക് കിട്ടിയ സംബന്ധിച്ചെന്ന് വാട്സപ്പിലൊക്കെ കണ്ടല്ലോ. മുഖ്യമന്ത്രി ആദരിക്കുന്ന ഒരു ചിത്രമൊക്കെ ആയിട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതൊക്കെ പരിമിതമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉയർന്നു വരുന്ന പ്രതിഭകളാണ്. അവരുടെ സാഹചര്യമൊക്കെ അത്ര മെച്ചപ്പെട്ടല്ല. വെച്ച് നല്ല പ്രാക്ടീസും അതിനുള്ള ഒന്നും കിട്ടാൻ അത്ര എളുപ്പമുള്ളതല്ല. നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു, ഈ പഠിച്ചു തന്നെ ഒരാള് ജീവിത വിജയം നേടണമെന്നില്ല. പണ്ട് നമ്മൾ ഈ PSC, മറ്റു പല കോഴ്സും, ഡോക്ടർ, എഞ്ചിനീയർ എന്നൊക്കെ പറഞ്ഞ് കുറേ കോഴ്സുകൾ. ഇപ്പൊ ഏതായാലും അവരുടെ ജീവിതത്തിൽ വിജയിക്കാൻ കളിയായാലും മതി, ഒരു കുഴപ്പമില്ല. ബെസ്റ്റ് ആയിട്ട് അതില് ശോഭിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ മാത്രം മതി. ഈ പ്രാവശ്യം ഫിഫ കപ്പിലെ ഫുട്ബോളിൽ നിങ്ങൾ കണ്ടല്ലോ. ഏറ്റവും ഒരു ചെറിയൊരു കുഞ്ഞു പയ്യൻ, ഭിന്നശേഷിക്കാരനായിട്ടുള്ള ഒരാളാണ്. പേര് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ല. ഭിന്നശേഷിക്കാരനായ പയ്യനാണ് അതിന്റെ ബ്രാൻഡ് അംബാസഡറായി വന്നത്. അവൻ അതിന്റെ ഒരു കാര്യമൊക്കെ പറയുന്നവരുണ്ട്, നമുക്ക് അത്ഭുതം തോന്നും. അവൻ വേണോ വേണ്ടയോ നമ്മൾ തീരുമാനിക്കണമെന്ന് ഡോക്ടർ പറയുന്നതാണ്. വേണോ വേണ്ടയോ, ആ തീരുമാനിച്ച ആളാണ് ഫിഫയിലെ ബ്രാൻഡ് അംബാസഡറായിട്ട് വേദിയിൽ നിൽക്കുന്ന ഭിന്നശേഷിക്കാരനായ പയ്യൻ. ഭയങ്കര. അപ്പൊ അവന്റെ സമ്പത്തും അവന്റെ രീതിയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാൽ അത്ഭുതം തോന്നുന്നതാണ്. അപ്പോൾ ജീവിതത്തിൽ വിജയിക്കാൻ എന്തും മതി, നല്ല കളിക്കാരനായാലും മതി, ഒരു പ്രശ്നമില്ല. പക്ഷെ അതിലെന്താവണം? ഏറ്റവും ഗംഭീരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയണം. എല്ലാത്തിനും ഇങ്ങനെ നിൽക്കൽ മാത്രമല്ല, അതിന്റെ പ്രാക്ടീസ്, അതിന്റെ കാര്യങ്ങൾ, അതിനെന്തെല്ലാം വേണം, അതൊക്കെ മുഴുവൻ ആർജിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ നമുക്കതിലൊക്കെ നല്ല ലക്ഷ്യസ്ഥാനത്ത്.
റംഷാദ് ബക്കർ സ്വാഗതം പറഞ്ഞു. ക്ലബ് പ്രസിഡന്റ് ലിബിൻ അധ്യക്ഷത വഹിച്ചു. ലീഗിന്റെ ടൈറ്റിൽ സ്പോൺസർ നന്മ കമ്മ്യൂണിക്കേഷന്റെ ദീപു, മറ്റു സ്പോൺസർമാരായ S2R ഉടമ ഷഫീർ, ദർബാർ കൺവെൻഷൻ സെന്റർ ഉടമ ബാബു, TBD builders ഉടമ ഷാഫി, സ്പാസിയോ ഉടമ അൻഷാദ്, മനാഫ് അഴീക്കോട് തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ക്ലബ് മെമ്പർ അബ്ദുൾ ഹക്കീം നന്ദി പറഞ്ഞു. IPL മാതൃകയിൽ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി, എറിയാട്, എടവിലങ്ങ്, എസ്.എം. പുരം, പൊയ്യ പഞ്ചായത്തുകളിലെ 120 കളിക്കാരെ 10 ടീമുകളിലേക്ക് ലേലം വഴിയാണ് മത്സരത്തിൽ സജ്ജരാക്കുന്നത്. ചടങ്ങിൽ എംഎൽഎ ടൈസൺ മാസ്റ്റർ, നന്മ കമ്മ്യൂണിക്കേഷൻ ദീപു, ജീവകാരുണ്യ പ്രവർത്തകർ റംഷാദ് ബക്കർ തുടങ്ങിയവരെ ആദരിച്ചു.